നമസ്കാരം. ആപ്പിളിന്റെ ബജറ്റ് ഫോണായ SE4 അടുത്തിടെ ഇറങ്ങുമെന്നായിരുന്നു റിപ്പോർട്ട്. 80,000 രൂപയോ അതിൽ കൂടുതലോ നൽകി വാങ്ങിയ iPhone 15, 15 പ്ലസ് മോഡലുകൾക്ക് സാധിക്കാത്ത കാര്യങ്ങൾ നടത്താൻ കെൽപ്പുള്ളതായിരിക്കും $500, അതായത് 50,000 രൂപയോളം വില വരുന്ന iPhone SE 4. iPhone SE 4-ന് 8 GB RAM ഉണ്ടായിരിക്കുമെന്നും അതിനാൽ തന്നെ ആപ്പിൾ ഇന്റലിജൻസ് പ്രവർത്തിക്കാൻ സാധിക്കുമെന്നുമാണ് പ്രവചിക്കുന്നത്. iPhone 16 സീരീസ് അവതരിപ്പിക്കുന്ന വേദിയിൽ തന്നെ iPhone SE 4-ഉം പരിചയപ്പെടുത്തുമെന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ പുതിയ റിപ്പോർട്ട് പ്രകാരം SE 4 model 2025 ആദ്യമായിരിക്കും പുറത്തിറങ്ങുക. സെപ്റ്റംബറിൽ കഴിഞ്ഞ വർഷത്തേതുപോലെ 4 മോഡലുകളായിരിക്കും പുറത്തിറക്കുക. കഴിഞ്ഞ വർഷം ഡിസൈനിലും ഫീച്ചറുകളിലും അപ്ഗ്രേഡുകളിലും മാറ്റങ്ങളുമായാണ് ആപ്പിളിന്റെ iPhone 15 വിപണിയിലെത്തിയത്. എന്നാൽ iPhone 16-ഉം iPhone SE 4-ഉം ഉടൻ വരുന്നതോടെ വിപണിയിൽ iPhone 15-ന്റെ പ്രചാരം ഇടിയുമെന്നാണ് റിപ്പോർട്ടുകൾ. iPhone 16, iPhone SE 4 എന്നീ പുതിയ ഫോണുകൾ വരിക ആപ്പിളിന്റെ സ്വന്തം AI ആയ ആപ്പിൾ ഇന്റലിജൻസോട് കൂടെ ആയിരിക്കും. വരാനിരിക്കുന്ന അഡ്വാൻസ്ഡ് AI ഫീച്ചറുകൾ നിലവിലെ iPhone 15-ൽ ലഭ്യമാകാൻ സാധ്യതയില്ല. ഇത് iPhone 15-നെ അപ്രസക്തമാക്കാൻ പോകുന്ന കാരണമാണ്. അതേസമയം iPhone 15 പ്രോ മോഡലുകളിൽ ആപ്പിൾ ഇന്റലിജൻസ് ലഭ്യമാകും. iPhone SE 3-ക്ക് 4 GB RAM ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതിന്റെ ഇരട്ടി റാം SE 4-ന് ലഭിക്കും. മാത്രമല്ല iPhone 14-ന്റെ ലുക്കോടെയായിരിക്കും അത് എത്തുക. നിലവിൽ iPhone 15, 15 പ്രോ മോഡലുകൾക്ക് മാത്രമേ ആപ്പിൾ ഇന്റലിജൻസ് പ്രവർത്തിപ്പിക്കാനുള്ള ശേഷിയുള്ളൂ. അതിനാൽ തന്നെ ഇനി പുതിയ ഫോൺ മോഡലുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ കാത്തിരിക്കണമെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. iPhone നിർമ്മാതാവ് ആദ്യമായി തങ്ങളുടെ ഉപകരണങ്ങളിൽ കൊണ്ടുവന്ന നിർമ്മിത ബുദ്ധി അല്ലെങ്കിൽ AI ഫീച്ചറുകളാണ് ആപ്പിൾ ഇന്റലിജൻസ് എന്ന പേരിൽ ഈ വർഷം പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിനെക്കുറിച്ച് പല ഊഹാപോഹങ്ങളും ഉണ്ടായിരുന്നു. ആപ്പിൾ ഇന്റലിജൻസിന് രണ്ട് വേർഷനാവും ഉണ്ടാവുക. അതിൽ കരുത്തുള്ള കൂടിയ വേർഷൻ ഉപയോഗിക്കേണ്ടവർ 1000 മുതൽ 2000 രൂപ വരെ മാസവരിസംഖ്യ അടയ്ക്കേണ്ടി വന്നേക്കുമെന്നുമായിരുന്നു ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എന്നാൽ അടുത്ത 3 വർഷത്തേക്കെങ്കിലും അത് ഫ്രീ ആയി നൽകാനായിരിക്കും കമ്പനി ഉദ്ദേശിക്കുന്നത് എന്നാണ് പ്രവചനം. പണം ഈടാക്കാൻ പാകത്തിനുള്ള കരുത്ത് ആപ്പിൾ ഇന്റലിജൻസ് ആർജിക്കണമെങ്കിൽ അത്രയെങ്കിലും നാളെടുക്കുമെന്നാണ് ഗൂർമൻ പറഞ്ഞു വരുന്നത്. എന്നാൽ ഭാവിയിൽ ആപ്പിൾ ഇന്റലിജൻസ് പ്ലസ് എന്ന പേരിൽ കരുത്തുറ്റ AI പുറത്തിറക്കുകയും ചെയ്തേക്കും. ആപ്പിളിന്റെ ക്ലൗഡ് സേവനമായ iCloud 5 GB എല്ലാവർക്കും ഫ്രീ ആയി നൽകുന്നുണ്ട്. എന്നാൽ iCloud പ്ലസിനായി പണം അടയ്ക്കുന്നവർക്ക് കൂടുതൽ ക്ലൗഡ് സംഭരണ ശേഷി നൽകുന്നുമുണ്ട്. പുറമെ iCloud private relay പോലത്തെ ഫീച്ചറുകളും നൽകുന്നുണ്ട്. ഇതിന് സമാനമായിരിക്കും ആപ്പിൾ ഇന്റലിജൻസ് പ്ലസ് എന്നാണ് ഒരു വാദം. അതേസമയം ഐക്ലൗഡും ആപ്പിൾ ഇന്റലിജൻസും ഒരു പാക്കായി നൽകിയേക്കുമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്.